Hi hello welcome back to my channel itsmekanmani. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ എന്താ നിലമ്പൂർ വരെ പോവാണ് കേട്ടോ. വേറൊന്നിനുമല്ല, സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടിയിട്ട്. സിനിമയിൽ അഭിനയിക്കാനെന്ന് പറഞ്ഞാൽ ക്രൗഡ് വർക്കാണ് കേട്ടോ. സിനിമ ഇറങ്ങിക്കഴിയുമ്പോൾ സിനിമയിൽ ഞാൻ ഉണ്ടാവോ ഇല്ലയോ എന്ന് പോലും എനിക്കറിയത്തില്ല. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ, ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ തൊട്ടടുത്തൊരു ബെൽ ബട്ടൺ വരും, അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഓൾ എന്നൊരു ഓപ്ഷൻ വരും. അതും കൂടെ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഇനി ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കിട്ടത്തുള്ളൂ. റോഡ് വരെ എന്നെ അച്ഛനാണ് കേട്ടോ കൊണ്ടുവിട്ടത്. അത് കഴിഞ്ഞിട്ട് അവിടുന്ന് ബസ് കയറി ഇതാ കായംകുളത്ത് വന്നിരിക്കുകയാണ്. ബസ് നോക്കിയിട്ടും നോക്കിയിട്ടും കാണുന്നില്ലായിരുന്നു. കുറേ നേരം വെയിറ്റ് ചെയ്തിട്ടാണ് കേട്ടോ തൃശ്ശൂർ ബസ് വന്നത്. എറണാകുളത്തുനിന്ന് എൻ്റെ ഒരു ഫ്രണ്ട് കയറുന്നുണ്ട്. അപ്പം അവൾ അവിടുന്ന് കയറാമെന്നാണ് പറഞ്ഞത്, ഞാൻ കയറുന്ന ബസ്സിൽ. അങ്ങനെ ഇതാ ബസ് വന്നു. ബസ്സിൻ്റെ അകത്ത് കയറിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ തൃശ്ശൂരേക്കൊക്കെയാണ് ഞാൻ ടിക്കറ്റ് എടുത്തത്. പെട്ടെന്ന് പ്ലാൻ ചെയ്ത് പോകുന്ന ഒരു മൂവിയുടെ കാസ്റ്റിംഗ് ആയിരുന്നു കേട്ടോ ഇത്. പെട്ടെന്ന് ഫോട്ടോ അയച്ചു കൊടുത്ത് ചെല്ലാൻ പറഞ്ഞു. കോളേജ് സീനൊക്കെയാണ്, അപ്പോൾ ക്രൗഡാണെന്നൊക്കെ പറഞ്ഞ്. ഞാനിതുവരെ ഇങ്ങനെ രണ്ട് മൂന്ന് ദിവസത്തെ ഷൂട്ടിനൊന്നും പോയിട്ടില്ല. ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. അങ്ങനെ ചേർത്തല ഭാഗം എത്തിയപ്പോഴത്തേക്കിനും ദാ ഈ ഒരു ഹോട്ടലിലാണ് കേട്ടോ നിർത്തിയത്. എനിക്കാണെങ്കിൽ നല്ല വിശപ്പായത് കാരണം ഞാൻ പൊറോട്ടയും ചിക്കൻ കറിയാണ് വാങ്ങിച്ചത്. അത് മൊത്തം കഴിച്ച് അങ്ങനെ അവിടുന്ന് ബസ് എടുത്ത് അൺഫോർച്ചുനേറ്റ്ലി നമ്മുടെ വൈറ്റില എത്തിയപ്പോഴത്തേക്കിനും ബസ് അങ്ങോട്ട് ബ്രേക്ക് ഡൗൺ ആയി. പിന്നെ അവർ തന്നെ വേറൊരു ബസ്സിൽ കയറ്റിയിരുത്തി കേട്ടോ. പിന്നെ വേറെ ആ തൃശ്ശൂർ ബസ്സിൽ കയറിയിരിക്കുകയാണ്. അങ്ങനെ ബസ് എടുക്കാറായി. ബസ്സൊക്കെ ബ്രേക്ക് ഡൗൺ ആയപ്പോൾ ഞാൻ ചെറുതായിട്ടൊന്ന് പേടിച്ചായിരുന്നു. ഒന്നാമത്തെ കാര്യം ഒറ്റയ്ക്ക് ഞാൻ എങ്ങും പോയിട്ടില്ലല്ലോ ഇത്രയും ദൂരമൊന്നും. അങ്ങനെ അവൾ എറണാകുളത്തുനിന്ന് കയറി തൃശ്ശൂർ ചെന്നിറങ്ങിയിട്ട് അവൾക്ക് വിശക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ് കേട്ടോ. ഞാൻ ഓൾറെഡി അവിടുന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതുകൊണ്ട് ഞാൻ കഴിച്ചില്ല. പിന്നെ ഇവള് വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്തെങ്കിലും പാപ്പം കൊണ്ടുവരണേന്ന്. അങ്ങനെ അവളുടെ ഉമ്മ ദാ ഏത്തയ്ക്കാപ്പമൊക്കെ ഉണ്ടാക്കി കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ അതാണ് കേട്ടോ കഴിച്ചത്. അങ്ങനെ തൃശ്ശൂരിൽ നിന്ന് നമ്മൾ വേറൊരു ബസ് കയറി നിലമ്പൂരേക്ക്. നിലമ്പൂർ നമ്മൾ നല്ല വെളുപ്പിനെയാണ് കേട്ടോ ചെന്നത്. അത് കഴിഞ്ഞ് നമ്മൾ അവിടുന്ന് ഒരു ഓട്ടോ പിടിച്ച്, ഇതൊരു കോളേജിലാണ് നമ്മുടെ ഷൂട്ട് നടക്കുന്നത്. അപ്പോൾ ഞങ്ങൾ നേരെ ലൊക്കേഷനിലേക്കാണ് കേട്ടോ ചെന്നത്. ലൊക്കേഷനിൽ ചെന്ന് പിന്നെ ഫുഡൊക്കെ കഴിക്കുകയായിരുന്നു.
ഗൈസ്, എനിക്ക് എൻ്റെ ഫോൺ കിട്ടുമ്പോൾ ഭയങ്കര ഇതാണ്. ഞങ്ങളിതേ അകത്ത് കയറിയിരിക്കുക. ഇവിടെ കുറേ ആൾക്കാരുണ്ട് കേട്ടോ. എൻ്റെ ഫസ്റ്റ് ടൈം ആണെന്ന് പറയാൻ പറ്റത്തില്ല, ത്രീ ഡേയ്സിലെ ഫസ്റ്റ് ടൈമാണ്. ഞാൻ ഒരു ദിവസത്തേക്ക് പോയിട്ടുണ്ട്. ഏതിലാ? എമ്പുരാൻ്റെ അകത്ത് കയ്യടിക്കാൻ.
അതെ, ഞാനും പോയിട്ടുണ്ട്.
ഇവള് കുറേ പോയിട്ടുണ്ട്. ഇവള് എക്സ്പീരിയൻസ്ഡാ.
അതെ അതെ, തല്ലുകൊള്ളാൻ.
അപ്പൊ എനിക്ക് വരുന്ന തല്ലൂടെ അവള് വാങ്ങിച്ചോളും. അതെ. അപ്പൊ ഇനി ഞങ്ങക്ക് ഫുഡ് കഴിക്കണം. പിന്നെ ഇവിടെ ഷൂട്ട് തുടങ്ങുമ്പം കാണിക്കാൻ പറ്റുമെങ്കിൽ ചെറുതായിട്ട് കാണിക്കാം കേട്ടോ.
ബൈ.
Come on everybody.
നമ്മൾ ആ, ഇവിടെ വന്നത് ഒക്കെ അടിപൊളിയായിരുന്നു. പക്ഷേ ഇന്നിവിടെ ഒരു സംഭവം ഉണ്ടായി.
ഒരു സംഭവം ഉണ്ടായിരുന്നു.
സംഭവം ഉണ്ടായി. അതായത് ഇവിടെ കൺമണി, ആ അല്ലല്ല, കൺമണി തലകറങ്ങി വീണു.
ഇവള് തല കറങ്ങി വീണ്.
അതുകൊണ്ട് കൺമണി നാളെ പോകുന്നാണ് പറയുന്നത്. ഞങ്ങളെ പ്ലാനിങ് ഒക്കെ പൊട്ടി.
ഞങ്ങൾ അടിച്ചു പൊളിക്കാൻ വന്നേ, പക്ഷേ
അവൾ അടിച്ച് പൊളിച്ചു എന്ന മട്ടിൽ. അപ്പം അവള് പോവാന്ന് പറഞ്ഞിട്ട് അത് കാരണം സങ്കടമൊന്നുമില്ല, എന്നാലും ചെറിയ
ഡീറ്റെയിൽ ആയിട്ട് റൂമിൽ ചെന്നിട്ട് പറഞ്ഞു തരാം എന്താണ് നടന്നതെന്ന്.
അവർക്ക് സത്യമാണോന്ന് അള്ളാഹ്ക്കറിയാം. ഞാൻ പറഞ്ഞു.
ഫൈനലി ഗൈസ്, നടു ഒന്ന് നടു ഒന്ന് നൂത്തന്റെ പോന്നെ.
ഞങ്ങൾ റൂമിലെത്തിയിരിക്കുന്നു ഗൈസ്. ഞങ്ങൾ ബെഡ് കണ്ടിരിക്കുന്നു ഗൈസ്.
എത്ര ഇന്നലെ ഇന്നലെ അയ്യോ എനിക്കാണെ നടുവൊക്കെ വേദന എടുത്തിട്ട് വയ്യ.
ഇങ്ങനെ നേരെ കിടന്നിട്ട് എത്ര ഇന്നലെ തൊട്ട് കിടന്നിട്ടില്ല.
അപ്പൊ ഇനി ഞങ്ങള് ഫ്രഷ് ഒക്കെ ആയിട്ട്,
ഞങ്ങള് ഫുഡൊക്കെ കഴിച്ചിട്ട്
ഞങ്ങൾ ഓൾറെഡി കുറച്ച് ഫുഡ് കഴിച്ചു.
കഴിച്ചു.
ഇനി എന്തെങ്കിലും ഓർഡർ ചെയ്തിട്ട് കഴിക്കണം.
രണ്ടെണ്ണം
കൊള്ളാം കേട്ടോ റൂം, നല്ല റൂമാ, നല്ല ബെഡ്ഷീറ്റ്.
നല്ല ബെഡ്ഷീറ്റാ, മാച്ച് ആവുന്നുണ്ട്.
അത് ടി വി ഉണ്ട്,
ബാത്റൂമുണ്ട്, ഫാനുണ്ട്, എല്ലാം ഉണ്ട്, തലങ്ങണയുണ്ട്, ഞാനുണ്ട്.
ശരി, എല്ലാം ഉണ്ട്, കട്ടിലുണ്ട്. അപ്പൊ ഞങ്ങൾ അതെ അതെ നല്ല നല്ല തലകണയുണ്ട്. അപ്പൊ ഞങ്ങള് ഫ്രഷ് ഒക്കെ ആയിട്ട് വരാമേ.
ബൈ.
ബൈ. ഇന്ന് നമ്മൾ എത്ര ബൈ പറഞ്ഞെന്നറിയോ
ആ ഇതൊക്കെ വീഡിയോയിൽ കേട്ടാൻ പറ്റുമോ?
കേട്ടോ? ഗൈസ്, ഞങ്ങള് ഫുഡ് ഞങ്ങളെല്ലാം ഭയങ്കര ഞങ്ങളെല്ലാം ഭയങ്കര ടയേർഡായിട്ടിരിക്കുക കേട്ടോ.
ഗൈസ്, ഞങ്ങള് ഫുഡ് ഓർഡർ ചെയ്ത്. അതെ,
രണ്ട് മൂന്ന് ദിവസമായി ഞങ്ങൾ ഉറങ്ങിയിട്ട്. അപ്പൊ അതെ, ഞങ്ങൾ ചപ്പാത്തി പിന്നെ ഷവായി പിന്നെ കുറച്ച് എന്തൊക്കെ സാലഡും കാര്യങ്ങളൊക്കെ ഉണ്ട്.
സോ.
അപ്പൊ ഞങ്ങൾ വേഗം കഴിച്ച് തീർക്കട്ടെ. അപ്പൊ ഗൈസ് ഉറങ്ങാൻ പോവാണ് കേട്ടോ. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ.
ഇത് സെക്കൻഡ് ഡേ ഷൂട്ടിന് പോകുന്നതാണ് കേട്ടോ. ഞങ്ങൾ ഒരുങ്ങിയതാ ഇവിടെ ഇറങ്ങി ഓട്ടോ പിടിച്ച് പോകണം. അപ്പം ഓട്ടോ വിളിക്കാനായിട്ട് ഫാരി അങ്ങോട്ട് പോയേക്കുവാണ് കേട്ടോ. അപ്പോൾ അവളിപ്പോൾ ഓട്ടോ പിടിച്ചുകൊണ്ട് വരും. ഇത് ഞാൻ സെപ്പറേറ്റ് ഇടാനാണ് വിചാരിച്ചത്, പക്ഷേ എല്ലാം കൂടെ ഒരുമിച്ചങ്ങ് ഇടാമെന്ന് വിചാരിച്ചു. തേർഡ് ഡേയിൽ എന്നെ കൊണ്ട് എടുക്കാൻ പറ്റില്ല കേട്ടോ. അപ്പം ഞങ്ങളിതാ ഓട്ടോയിൽ ലൊക്കേഷനിലേക്ക് പോവാണ്. ഇന്നെന്തോ ഫുഡ് എക്സ്പോ ആണെന്നൊക്കെയാണ് പറഞ്ഞത്. അങ്ങനെ ഇതാ നമ്മൾ പൊക്കോണ്ടിരിക്കുകയാണ്. ഞങ്ങളിവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിനും ഞങ്ങൾ മൂന്ന് പേരും നല്ല ഫ്രണ്ട്സായി കേട്ടോ. മൂന്നും നല്ല ബോണ്ടിങ് ആയിരുന്നു. ഏതാണ്ട് മൂന്നും ഒരേ ക്യാരക്ടർ പോലൊക്കെ ഫീൽ ചെയ്ത്. പിന്നെ തിരിച്ചു പോകാൻ ഞങ്ങൾക്ക് ഭയങ്കര വിഷമമായിരുന്നേ. അങ്ങനെ ഇതാ ലൊക്കേഷനിൽ വന്ന് ലൊക്കേഷനിൽ ഇതാ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് ഞാൻ പറഞ്ഞില്ലേ ഫുഡ് എക്സ്പോ ആയത് കാരണം ഇതാ ഫുഡൊക്കെ ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ വളരെ ഗംഭീരമായിട്ട് ഷൂട്ടൊക്കെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഞാൻ ഒന്നുകൂടെ നിങ്ങളോട് പറയുകയാണ്, സിനിമ ഇറങ്ങി കഴിയുമ്പോൾ സിനിമയിൽ ഞാൻ ഉണ്ടാവോ ഇല്ലയോ എന്ന് പോലും അറിയത്തില്ല. കാരണം ക്രൗഡ് വർക്ക് ആയത് കാരണം എഡിറ്റ് ചെയ്തൊക്കെ പോവോ ഇല്ലയോ എന്നറിയത്തില്ല. പിന്നെ ഇതാ നമ്മുടെ ഉച്ചക്കത്തെ ഫുഡ് ഇതായിരുന്നു. നല്ല മീൻ കറി, അതുപോലെ തന്നെ മീൻ വറുത്തത്. നമ്മൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞ് തൊട്ടപ്പുറത്തൊരു ഐസ്ക്രീം ഷോപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ പോയി ഐസ്ക്രീം വാങ്ങിച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കഴിക്കുന്ന ഈ ഒരു ഗ്രേപ്സിൻ്റെ ഐസ്ക്രീമിന് വെറും അഞ്ച് രൂപ മാത്രമേ ഉള്ളൂ ഗൈസ്.
ക്യാമറയ്ക്ക് എന്താ പറ്റിയിട്ടുണ്ടേ?
അവിടെ അഞ്ച് രൂപയുടെ ഐസ്ക്രീമൊക്കെ ഉണ്ടായിരുന്നു.
ഇങ്ങനെ തുടക്ക്.
പിന്നെ തിരിച്ച് വീണ്ടും സെറ്റിൽ വന്നു. എന്തായാലും നല്ല കുറച്ച് ദിവസങ്ങളായിരുന്നു. ആദ്യത്തെ ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ പിറ്റേ ദിവസം വീട്ടിൽ കയറി വരണമെന്ന് വിചാരിച്ചിരുന്ന ആളാണ് കേട്ടോ ഞാൻ. പക്ഷേ അവർ കൂടെ നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിനും പിന്നെ തിരിച്ച് വരാനേ തോന്നിയില്ല. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.